Hello guys, welcome back to my YouTube channel Living with അസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് അഞ്ചാം തീയതി മുതൽ ഞാൻ ജിമ്മ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോട് തന്നെയുള്ള മലാപ്പറമ്പിലെ ആർസണൽ ഫിറ്റ്നസ് എന്ന ജിമ്മിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ, എല്ലാ ദിവസവും ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് നേരെ ജിമ്മിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നയൻ ടു സിക്സ് ഡ്യൂട്ടി എടുക്കുക. അതിനുശേഷം നേരെ മലാപ്പറമ്പാണ് എൻ്റെ വീട്. മലാപ്പറമ്പ് പോയി ഡ്രസ്സെല്ലാം മാറിയിട്ടാണ് ഞാൻ ജിമ്മിലേക്ക് പോവാറ്. അപ്പം അതൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ?
അങ്ങനെ പെട്ടെന്ന് തന്നെ പഞ്ചിങ്ങൊക്കെ ചെയ്ത് ബേബി വിട്ടിറങ്ങി. സാധാരണ നമുക്ക് യൂണിഫോം അല്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ജിമ്മിലേക്ക് പോയാൽ മതി. ഇപ്പോൾ യൂണിഫോം ആയതുകൊണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാതെ ഒരു സ്ഥലത്തേക്കും പോകാൻ പാടില്ലെന്നുള്ളൊരു റൂൾ ഉള്ളതിനെ കൊണ്ട് ആണ് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ചായയോ അങ്ങനെ ലൈറ്റായിട്ട് എന്തെങ്കിലും പ്രീ വർക്കൗട്ടിൻ്റെ എന്തെങ്കിലും മീൽ കഴിച്ചതിന് ശേഷം മാത്രമാണ് ജിമ്മിലേക്ക് പോവാറ്. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലതും. പിന്നെ നല്ല മഴയുള്ള ദിവസമായിരുന്നു ഇന്ന്. ഏട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, എറണാകുളത്ത് പോയി. അമ്മ ഉണ്ടായിരുന്നു. അമ്മയും ഏട്ടനും ഞാനുമാണ് ജിമ്മിൽ പോകുന്ന ആൾക്കാർ. പിന്നെ ഞങ്ങൾ ഡ്രസ്സെല്ലാം മാറ്റി വേഗം തന്നെ ജിമ്മിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി. ശരിക്കും പറഞ്ഞാൽ അമ്മ തന്നെയാണ് എന്നെ ജിമ്മിലേക്ക് എത്തിച്ച ഒരാൾ. എനിക്ക് അമ്മയുടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു. അത് തന്നെയാണ് എൻ്റെ ഒരു പ്രചോദനം എന്ന് പറയുന്നത്. ഞാൻ കുറച്ച് വൈകിപ്പോയി എന്നുള്ളതാണ് സത്യം. ഇതാണ് ഞാൻ പോകുന്ന ജിമ്മ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ജിമ്മ്. ഇവിടെ ഇതാ മാളുണ്ട്. അവൾ ഞാൻ എത്തുന്നതിന് മുന്നേ എത്താറുണ്ട്. പിന്നെ മെല്ലെ മെല്ലെ വാമപ്പ് ചെയ്ത് തുടങ്ങും. ഒരു നമ്മൾ ജിം വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ വാമപ്പ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം വളരെ കൂടുതലാണ്. എനിക്ക് ഒട്ടുമിക്ക ആളുകളിലും അത് അറിയാമെന്ന് വിചാരിക്കുന്നു. എങ്കിലും അറിയാത്തവർക്കായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം. നമ്മൾ നമ്മുടെ ശരീരത്തെ ഒന്ന് പ്രിപ്പയർ ആക്കുകയാണ്. അതിലൂടെ നമുക്ക് ഇഞ്ചുറീസ് കുറയ്ക്കാനും പറ്റും. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. പിന്നെ ഇതാ മാളു ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ പിടിച്ചു താത്താനായിട്ട്.
തകൃതിയായിട്ട് ഒരാളിവിടെ.
ഞാൻ അവളങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് ചെസ്റ്റ് വർക്കൗട്ടാണ് ചെയ്തിരുന്നത്. അപ്പം ഇപ്പം ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു വൺ വീക്ക് ടു വീക്കൊക്കെ ആയി. ഞാൻ ഫസ്റ്റ് ഡേ വന്നതിലൊക്കെ എനിക്ക് ഒത്തിരി എൻ്റെ ബോഡീനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം എനിക്ക് ഷോൾഡർ പെയിന് ഭയങ്കര കൂടുതലായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. നീർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടി ഒന്ന് ഫ്ലെക്സിബിളായി എൻ്റെ ബോഡി എന്നുള്ള എനിക്ക് തന്നെ ഒരു ഫീല് വരുന്നുണ്ട്. അതല്ലെങ്കിലും നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മളെ ബോഡി നമുക്ക് ഭയങ്കര താങ്ക്ഫുള്ളായിരിക്കും നമ്മളോട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ആൾക്കാരാകുമ്പോൾ എല്ലാം മസിൽസ് ആണെങ്കിലും മുട്ടുവേദന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതലായിരിക്കും.
അമ്മ
കണ്ടില്ലേ എൻ്റെ അമ്മേനെ എന്തൊരു ട്രാൻസ്ഫോർമേഷനാണ് അമ്മയ്ക്ക്. അമ്മയുടെ പഴയ ഫോട്ടോ ഞാനിവിടെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടേ.
ഒന്നിങ്ങനെ കാണിക്ക്. ഏ കാണിക്ക്, മസിൽ കാണിക്ക്. അല്ല, വിളിക്കണ്ട വിളിക്കണ്ട.
ഇത് നമ്മുടെ ഒരു ട്രെയിനറാണ് ശരൺ. നമുക്ക് രണ്ട് ട്രെയിനേഴ്സ് ഉണ്ട്, കിരൺ ആൻഡ് ശരൺ. പിന്നെ ഞങ്ങൾ ഈ വർത്തമാനം പറഞ്ഞിരിക്കുന്നത് മാത്രം നോക്കണ്ട കേട്ടോ, ഞങ്ങൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിരുന്നാലും നമ്മളെ ശരീരം ഹാർട്ട് ബീറ്റും ഒന്ന് ഡൗണിലേക്ക് പോകുന്നത് വരെ നമ്മളൊന്ന് റെസ്റ്റ് എടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് ടയേർഡാവാൻ സാധ്യതയുണ്ട്.
ടാറ്റ പറ, ടാറ്റ.
അങ്ങനെ ഇന്നത്തെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞു, യാത്രയും പറഞ്ഞു. ഞാൻ എൻ്റെ വഴിക്കാണ് പോകുന്നത്, അമ്മ അമ്മയുടെ വീട്ടിലേക്ക് പോകും, അതായത് എൻ്റെ വീട്ടിലേക്ക്.
ഞാൻ പോട്ടെ,
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതല്ലേ, ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനല്ലേ പെൺകുട്ടികൾക്ക് അവരുടെ അവിടെ വീട്ടിലുള്ളൂ. അങ്ങനെ അമ്മയോട് യാത്രയും പറഞ്ഞ് ഞാനിറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
ബൈ.
ബൈ.